എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമയിലെ താരങ്ങളെക്കാളും സീരിയലിലെ താരങ്ങളാണ് പ്രേക്ഷകർക്കിടയിൽ സ്വാധീനം ചെലുത്താറുള്ളത്. സീരിയൽ ദിവസവും കാണുന്നത് കൊണ്ട് അതിലെ കഥാപാത്രങ്ങളും എല്ലാവരുടെയും മനസ്സിൽ പതിയും. പ്രത്യേകിച്ച് വില്ലത്തിമാരാണെങ്കിൽ പറയുകയും വേണ്ട. അങ്ങനെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് ദേവി മേനോൻ. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിലെ സരസ്വതി അമ്മ എന്ന കഥാപാത്രത്തെയാണ് ദേവി അവതരിപ്പിച്ചിരുന്നത്. കഥാപാത്രത്തിന്റെ അത്ര പ്രായം യഥാർത്ഥത്തിൽ ഇല്ലെങ്കിലും അത്തരം റോളുകളാണ് നടിക്ക് ലഭിച്ചിരുന്നത്. മാത്രമല്ല, ലേശം നെഗറ്റീവായ സരസ്വതിയുടെ കഥാപാത്രം തനിക്ക് വിമർശനം നേടിത്തന്നതിനെ പറ്റി സിനിമ ടീം എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ പറയുകയാണ് ദേവി ഇപ്പോൾ. സീരിയലിലെ വില്ലത്തിയാണെങ്കിലും റിയൽ ലൈഫിൽ നെഗറ്റീവ്സ് ഒന്നുമില്ലാത്ത വളരെ സാധാരണക്കാരിയായ കുടുംബിനിയാണ് ഞാനെന്നാണ് ദേവി പറയുന്നത്.
സാധാ
പിന്നെ കിട്ടുന്ന കഥാപാത്രത്തിനനുസരിച്ച് നന്നായി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് മാത്രം. സീരിയലിലെ കഥാപാത്രത്തിന് നെഗറ്റീവ് ഉണ്ടെങ്കിലും പ്രേക്ഷകർ അത് സ്വീകരിച്ചത് കൊണ്ടാണ് മോശം കമന്റുകളൊക്കെ ഇടുന്നതും.
സ്വീകരിച്ചു.
കുടുംബവിളക്കിൽ നിന്നുമാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. എവിടെ പോയാലും കുടുംബവിളക്കിലെ സരസ്വതിയമ്മ അല്ലേ എന്ന് ചോദിച്ചാണ് ആളുകൾ പരിചയപ്പെടാൻ വരുന്നത്. കുടുംബവിളക്കാണ് എനിക്ക് ബ്രേക്ക് തന്നത്. അതൊരിക്കലും മറക്കില്ല. ഇത്രയും വർഷമായി അഭിനയത്തിൽ ഉണ്ടായിരുന്നെങ്കിലും കുടുംബവിളക്കാണ് ശ്രദ്ധിക്കപ്പെടുന്ന വേഷം തന്നത്. ആദ്യമൊക്കെ രണ്ട് മൂന്ന് മാസം നെഗറ്റീവ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ സംവിധായകൻ എനിക്ക് പാകപ്പെടുത്തി തന്നു. പോസിറ്റീവ് വേഷം ചെയ്യുന്നതിലും അഭിനയിക്കാനുള്ളത് നെഗറ്റീവ് ചെയ്യുമ്പോഴാണെന്ന് ദേവി പറയുന്നു. കോവിഡ് കാലത്തായിരുന്നു കുടുംബവിളക്ക് സംപ്രേക്ഷണം ചെയ്തിരുന്നത്. ആ സമയത്ത് എന്നെക്കുറിച്ച് ഒരമ്മ കമന്റ് ഇട്ടിരുന്നു. ഞാൻ ദിവസവും സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ഈ തള്ളയ്ക്ക് കോവിഡ് വന്ന് ചാകണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടെന്നാണ് അവരുടെ കമന്റ്.
ഈ ചാകണ
അത് കണ്ട് ഞാനും ശരിക്കും അത്ഭുതപ്പെട്ടു. ആരെങ്കിലും ഇങ്ങനെയൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കുമോ എന്നതായിരുന്നു എന്റെ കൗതുകം. ഞാൻ അതൊരു സീരിയസ് ആയി എടുത്തില്ല. പുറത്തിറങ്ങുമ്പോൾ പക്ഷേ അങ്ങനെയല്ല, ആളുകൾ സെൽഫി എടുക്കാനടക്കം തന്റെ അടുത്ത് വരാറുണ്ടെന്നും നടി വ്യക്തമാക്കുന്നു. അഭിനയ രംഗത്തേക്ക് താൻ എത്തിയത് എങ്ങനെയാണെന്നും നടി വെളിപ്പെടുത്തി. പണ്ട് പഠിച്ച സ്കൂളിന്റെ നൂറാമത് വാർഷികത്തിന് പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് സ്കിറ്റ് കളിക്കാൻ തീരുമാനിച്ചു. അത് കണ്ട അവിടെ ഉണ്ടായിരുന്ന ശ്രീധരൻ എന്ന് പറയുന്ന ചേട്ടനാണ് എന്നോട് സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു വരുന്നത്. ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്ത് സിനിമ ചെയ്യുന്നുണ്ടെന്നും അതിൽ അവസരമുണ്ടെന്നും പറഞ്ഞത്.
അത്
രണ്ടു മാസത്തിന് ശേഷം മലയാളം നാട് എന്ന സിനിമയിൽ ടി എസ് രാജുവിന്റെ ഭാര്യയായി അഭിനയിച്ചു. അതാണ് ആദ്യത്തെ സിനിമ. അതിനുശേഷം എട്ടൊൻപത് സിനിമകളിൽ അഭിനയിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട സിനിമ കഥാന്തരം എന്ന ചിത്രമാണ്. നെടുമുടി വേണു, ഇന്ദ്രൻസ് എന്നിവർക്കൊപ്പമാണ് ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചത്. അത് വലിയൊരു അനുഭവം നൽകിയ ചിത്രമാണ്. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.